നമസ്കാരം, Malayanmaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രേഡ് സിക്സിലെ മലയാളം പഠിക്കുന്ന കുട്ടികളുടെ കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ ഒരു പാഠഭാഗമാണ് ഓടയിൽ നിന്ന്. ഇത് എഴുതിയിരിക്കുന്നത് പി കേശവദേവാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നോവലാണ് ഓടയിൽ നിന്ന്. അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേരള പാഠാവലിയിൽ ഓടയിൽ നിന്ന് എന്ന പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഥ നിങ്ങൾക്കായി അവതരിപ്പിച്ച് കേൾപ്പിക്കുന്നതിന് മുൻപ് കഥയുടെ ഒരു ചുരുക്കം ഞാനൊന്ന് പറയാം. കഥയുണ്ടാകാൻ ഒരു സാഹചര്യവുമുണ്ട്. അതായത് പി കേശവദേവ് എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ കഥ രചനയ്ക്ക് വേണ്ടിയിട്ട് എറണാകുളത്ത് ഒരു ലോഡ്ജിൽ താമസിക്കുന്ന സമയം, ഏകദേശം സന്ധ്യാസമയം ആയിരുന്നു ആ ദിവസം. അന്ന് അദ്ദേഹം മുറിയിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ വഴിയരികിൽ കണ്ട ഒരു കാഴ്ചയാണ് അദ്ദേഹം ഓടയിൽ നിന്ന് എന്ന നോവലായി എഴുതുവാനുള്ള സാഹചര്യമുണ്ടായത്. അദ്ദേഹം അന്നാ കണ്ട കാഴ്ച എന്തെന്നാൽ, ഒരു റിക്ഷാക്കാരനും ആ റിക്ഷയിലിരിക്കുന്ന ഒരു യാത്രക്കാരനെയും ഒരു കുട്ടിയെയും ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിയുകയും പിന്നീടത് കഥയായി രൂപപ്പെടുകയുമായിരുന്നു. ഈ കഥയിലെ പ്രധാന കഥാപാത്രം പപ്പുവാണ്. പപ്പു ഒരു അനാഥനാണ്. പപ്പു ഏകദേശം പതിനെട്ട് മാസത്തോളമായി ഈ ഒരു ജോലി തുടർന്നിട്ട് സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് പപ്പു. ഈ കഥയിലെ മറ്റൊരു കഥാപാത്രമാണ് ലക്ഷ്മി എന്ന പെൺകുട്ടി. കഥ തുടങ്ങുന്നത് ബോട്ട് ജെട്ടിയിൽ നിന്നുമാണ്. ബോട്ട് ജെട്ടിയിൽ നിന്നും പപ്പു യാത്രക്കാരനെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ അഞ്ച് മിനിറ്റ് നേരം മാത്രമേ നിൽക്കുകയുള്ളൂ. ഇവർ യാത്ര ചെയ്ത് ബസ് സ്റ്റാൻഡ് വരെ എത്തി. അതിനുശേഷം ഏകദേശം മൂന്ന് മിനിറ്റ് കൂടി എടുക്കും റെയിൽവേ സ്റ്റേഷനിലെത്താൻ.
റെയിൽവേ സ്റ്റേഷനിൽ ശരിയായ സമയത്ത് എത്തിച്ചേരുമോ എന്ന് യാത്രക്കാരന് ആകാംക്ഷയുണ്ട്. യാത്രക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, വണ്ടി കിട്ടുമോ? പപ്പു ഒന്ന് മൂളുക മാത്രം ചെയ്യും. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ യാത്രക്കാരൻ വീണ്ടും ചോദിക്കും, ഇനിയും എത്ര സമയം എടുക്കും തീവണ്ടി കിട്ടാൻ? ഇത് കേട്ടപ്പെടുത്തി പപ്പു പെട്ടെന്ന് വണ്ടി നിർത്തുകയും പുറകോട്ടൊന്ന് വണ്ടി വലിച്ചിട്ട് മുന്നോട്ടെടുക്കുകയും ചെയ്തു. പപ്പു ആകെ ദേഷ്യത്തോടു കൂടിയാണ് ആ നിമിഷം നിൽക്കുന്നത്. കാരണം ഇതുവരെയും യാത്രക്കാരെയും കൊണ്ട് ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് എത്തിച്ചിട്ടുള്ള ആളാണ് പപ്പു. കാര്യങ്ങൾ ശരിയായ രീതി ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആളുമാണ്. അപ്പോൾ ആ ശരിയായ സമയത്ത് എത്തിച്ചേരില്ലേ എത്തിച്ചേരില്ലേ എന്നുള്ള വീണ്ടും വീണ്ടുമുള്ള ആവർത്തിച്ചാവർത്തിച്ചിട്ടുള്ള ആ ഒരു ചോദ്യം പപ്പുവിന് ദേഷ്യമുണ്ടാക്കുന്നുണ്ട്. അത് കാരണമാണ് പപ്പു വണ്ടി നിർത്തിയിട്ട് പുറകോട്ട് വലിക്കുകയും പിന്നീട് മുന്നോട്ടെടുക്കുകയും ചെയ്തത്. പുറകോട്ട് വലിച്ച അതേ നിമിഷം തന്നെ അയ്യോ എന്നൊരു വിളി കേട്ടു. അതൊരു കൊച്ചുകുട്ടിയുടേതായിരുന്നു. പപ്പു പെട്ടെന്ന് ഓടിച്ച് വണ്ടി നിർത്തിയതിന് ശേഷം പുറകിലേക്ക് ഓടിച്ചു നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു കൊച്ചു പെൺകുട്ടി ഓടയിൽ മറിഞ്ഞു വീണ് കിടക്കുന്നതാണ്. പപ്പു പെട്ടെന്ന് കുട്ടിയെ വാരിയെടുക്കുന്നു. പക്ഷേ കുട്ടി ഭയന്ന് കയ്യിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയും കരയാൻ തുടങ്ങുകയും ചെയ്യുന്നു. എൻ്റെ അരി പോയി, സാധനങ്ങളെല്ലാം പോയി. അപ്പോൾ പപ്പു നോക്കുമ്പോൾ കാണുന്നത് വളരെ കുറച്ച് അരിയും കുറച്ച് മുളകും കുറച്ച് ഉപ്പും മാത്രം. അത് ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ചയാണ്. കുട്ടിയാണെങ്കിൽ നിർത്താതെ കരയുകയും. പെട്ടെന്ന് യാത്രക്കാരൻ പറയുന്നു, ഇന്നെനിക്ക് വണ്ടി കിട്ടില്ല, വണ്ടി പോകും. ഇത് കേട്ട് പപ്പു ആകെ സ്തബ്ധനായി നിൽക്കുകയാണ്. കാരണം യാത്രക്കാരന് ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് കൊണ്ടെത്തിക്കണം. അതുപോലെ തന്നെ ഈ താഴെ വീണ പെൺകുട്ടിയെ സമാധാനിപ്പിക്കേണ്ടതായിട്ടുമുണ്ട്. അതിനൊക്കെ ഉപരി തൻ്റെ സൽപ്പേരിന് കളങ്കം വരുമല്ലോ എന്നുള്ള ഒരു കുണ്ഠിതവുമുണ്ട്. പപ്പു കടന്നു പോകുന്ന വഴി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് ആ വഴി ജനനിബിഡമായിരുന്നു. കുട്ടികളും മുതിർന്നവരും, അതായത് പ്രായാധിക്യത്താൽ നടക്കാൻ ബുദ്ധിമുട്ടുന്നവരും, അതുപോലെ തന്നെ ധാരാളം വാഹനങ്ങളും ആ വഴിയിലുണ്ടായിരുന്നു.
പ്ലഷർ കാറുകൾ, ജഡ്കകൾ, ബസ്സുകൾ. ഇത്ര തിരക്കേറിയ വണ്ടിയുടെയും ജനങ്ങളുടെയും ഇടയ്ക്കൂടിയിട്ടാണ് പപ്പു തൻ്റെ റിക്ഷായുമായി ഓടുന്നത്. ദൂരെ നിൽക്കുന്നവർക്ക് തോന്നും പപ്പു ഈ റിക്ഷ അവരുടെ അടുത്തേക്ക് കൊണ്ടു ചെന്ന് ഇടിക്കുമോ എന്ന്. എന്നാൽ ഇതിൽ യാത്ര ചെയ്യുന്നവർക്ക് തോന്നും ഇത് ഏതെങ്കിലും വണ്ടിയെ തട്ടിമുട്ടി പോകുമോ, ആ ഒരു വെപ്രാളത്തോടു കൂടിയായിരിക്കും യാത്രക്കാർ ഇതിനകത്തിരിക്കുക. ഈ റിക്ഷയുടെ വലതുഭാഗത്തായിട്ട് ബെല്ലുണ്ട്, പക്ഷേ അത് പപ്പു ഉപയോഗിക്കുന്നില്ല. ഇത്രയും നാൾ റിക്ഷ ഓടിച്ച ആ ഒരു കാലയളവിൽ ഒരിക്കൽ പോലും ഒരു പിഴവ് പപ്പുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവിടെ ചുറ്റും കൂടിയ ആൾക്കാരിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ പറഞ്ഞു, പപ്പു പറഞ്ഞാൽ പറഞ്ഞത് തന്നെ ചെയ്യും, അവൻ തിരിച്ച് വന്ന് കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നാൽ മറ്റൊരാൾ പറയുന്നുണ്ട്, കുളത്തിൽ മുങ്ങിയാൽ കിണറ്റിൽ പിന്നെ നിരക്തു എന്ന്. മറ്റൊരാൾ പറയുന്നുണ്ട്, ഇനി ആണ്ടുപിറപ്പിന് കണ്ടാൽ ഭാഗ്യം. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പറയുക. പക്ഷേ ഈ സന്ദർഭത്തിൽ പപ്പു റിക്ഷാക്കാരനെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും യാത്രക്കാരനെ അവിടെ വിടുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ പപ്പു കാണുന്നത് തടിച്ചുകൂടിയ ജനവും കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ കുട്ടിയുമാണ്. നിങ്ങൾക്കെല്ലാം എന്താണ് ഇവിടെ കാര്യം എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നതിനോടൊപ്പം കുട്ടിയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. പപ്പുവിൻ്റെ ശബ്ദം കേട്ടതോടുകൂടി ചുറ്റും നിന്നിരുന്ന ആൾക്കാർ പല ഭാഗത്തേക്ക് പോകാൻ തുടങ്ങി. പപ്പു കുട്ടിയെ പതുക്കെ സാന്ത്വനപ്പെടുത്തി, നിനക്കാരാണ് വീട്ടിലുള്ളത്, നിൻ്റെ പേരെന്താണ്, നിൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, ഞാനതൊക്കെ നിനക്ക് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി ഒരു കടയിലേക്ക് പോകുന്നു. നീ ഇന്ന് എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് പച്ചവെള്ളം കുടിച്ചു എന്ന് പറയുന്നു. ഇത് കേട്ട് മനസ്സലിഞ്ഞ് പപ്പു പാളയംകോടൻ പഴമാണ് ആദ്യം വാങ്ങിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുട്ടയിലുണ്ടായിരുന്ന സാധനങ്ങൾക്ക് ഇരട്ടിയായി സാധനങ്ങൾ, അതായത് ഒരു കുട്ട നിറയെ സാധനങ്ങൾ പപ്പു വാങ്ങിച്ചു കൊടുക്കുന്നു, അരിയും മുളകും ഉപ്പുമെല്ലാം. ഇത് കണ്ടിട്ട് കുട്ടി പപ്പുവിനോട് ചോദിക്കുന്നു, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ചോദിച്ചാൽ ഇതാരാണ് ഇത്രയൊക്കെ വാങ്ങിച്ചു തന്നതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, നിങ്ങളുടെ പേരെന്താണ്? ഉടനെ പപ്പു പറയുന്നു, എൻ്റെ പേര് പപ്പു. അപ്പോൾ കുട്ടി ചോദിക്കുന്നു, അച്ഛനാരാണ്, അമ്മയുണ്ടോ, എനിക്കാരുമില്ല എന്ന് പറയുന്നു. അപ്പോൾ കുട്ടിക്ക് അതൊരു തമാശയായിട്ട് തോന്നി, അത് വെറുതെയാണ്, ആരുമില്ലേ? അപ്പോൾ പപ്പു പറയുന്നു, ഇല്ല, എനിക്കാരുമില്ല.
കുട്ടി പഴം കഴിക്കാതിരിക്കുമ്പോൾ ഇതെന്താണ് പഴം കഴിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നു, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചു കൊള്ളാം. അങ്ങനെ കുട്ടി കുട്ടയും എടുത്ത് തലയിൽ വെച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ പപ്പുവും കൂടെ നടക്കാനായി തുടങ്ങുന്നു. നീ ഒറ്റയ്ക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയിക്കോളാം. പക്ഷെ പപ്പുവിന് കൂടെ നടന്നു പോകാനായിരുന്നു ഇഷ്ടം. കാരണം ആ ദിവസം മുതൽ പപ്പുവിന് ആ കുട്ടിയോട് എന്തോ ഒരു അടുപ്പം തോന്നി മനസ്സിൽ, തനിക്ക് ആരോ ഉള്ളതുപോലെ. ആ നിമിഷം വരെ പപ്പുവിന് നാളെ എന്നൊരു ചിന്തയുണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ സംരക്ഷണ ചുമതല താൻ ഏറ്റെടുക്കണം എന്ന ആ ഒരു ബോധം മനസ്സിലുണ്ടാവുകയും തനിക്ക് ആരെല്ലാമോ ഉണ്ടായി എന്നൊരു ചിന്തയിൽ നാളെ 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 എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരികയും കുട്ടിയോട് ചോദിക്കുന്നു, നീ നാളെയും വരുമോ? അപ്പോൾ കുട്ടി പറയുന്നു, എന്തിനാ നാളെ വന്നാൽ എന്നെ വീണ്ടും തള്ളിയിടുമോ? അപ്പോൾ പപ്പു ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇല്ല, നീ വരില്ലേ? അപ്പോൾ കുട്ടി പറയുന്നു, ഞാൻ വരാം. അങ്ങനെ കുട്ടി കുട്ടയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ ആ പോകുന്നത് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ പപ്പു നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ മന്ത്രിക്കുകയാണ്, നാളെ നാളെ. അതായത് അന്നേ ദിവസം വരെ പപ്പുവിന് നാളെ എന്നൊരു ചിന്തയുണ്ടായിരുന്നില്ല. ഇനി നാളെ എന്നൊരു ചിന്ത ഉണ്ടായേ മതിയാവൂ. ആ കുട്ടിക്ക് വേണ്ടിയെങ്കിലും താൻ ജീവിക്കണം എന്നൊരു തോന്നലുണ്ടായി. ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടായ ദിവസമായിരുന്നു അന്ന്. അങ്ങനെ പപ്പു നാളെ നാളെ എന്ന് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് കഥയുടെ ചുരുക്കം.